Bigg Boss Malayalam season സിക്സിൽ നിന്നും റസ്മിൻ ബായ് ഇതാ ഔട്ടായിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six പതിനൊന്ന് ആഴ്ചത്തെ എവിക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ചരിത്ര നിമിഷത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് പതിനൊന്ന് ആഴ്ച പിന്നിട്ടപ്പോൾ ഇന്നലെ ലാലേട്ടന്റെ ബർത്ത്ഡേയോട് തന്നെ വലിയ ആഘോഷങ്ങളായിട്ട് എപ്പിസോഡ് അവസാനിച്ചപ്പോൾ ഇന്നത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. റസ്മിൻ ബൈ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ പോവുകയാണ്. എവിക്ഷൻ പ്രോസസ്സുകളൊക്കെ നടത്തി ഷൂട്ട് കഴിഞ്ഞതുമാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും റസ്മിൻ ഔട്ടായി എന്നുള്ള വാർത്തകൾ ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഹൺഡ്രഡ് പെർസെന്റേജ് സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഉറപ്പിക്കാവുന്ന രീതിയിലാണ് റസ്മിന്റെ ഔട്ട് പ്രഖ്യാപിക്കാൻ പ്രമുഖ യൂട്യൂബ് ചാനലുകളും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് ചാനലുകളും ഗ്രൂപ്പുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളെല്ലാം തന്നെ ഈ ഒരു വാർത്ത ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തുവിടുമ്പോൾ റസ്മിൻ ഉടൻ തന്നെ നാട്ടിലെത്തും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് റസ്മിനൊപ്പം തന്നെ അപ്സരയോട് ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാനാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. ഡബിൾ എവിക്ഷനും സാധ്യതയുണ്ടെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തൊക്കെയാണ് റസ്മിൻ ബൈ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയണോ വേണ്ടതെന്നുള്ള നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.